സിനിമയിലെത്തിയിട്ട് 4 പതിറ്റാണ്ട് പിന്നിട്ടിരിക്കുകയാണ് മലയാളികളുടെ പ്രിയപ്പെട്ട നടിയായ മീന. 1982-ൽ നെഞ്ചങ്ങൾ എന്ന ചിത്രത്തിലൂടെ ബാലതാരമായിട്ടാണ് മീന അഭിനയത്തിലേക്ക് കടക്കുന്നത്. ശേഷം മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിൽ അഭിനയത്തിൽ സജീവമാവുകയായിരുന്നു മീന. ഹിന്ദിയിലും നടി സാന്നിധ്യമറിയിച്ചു. ഇന്ത്യയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങൾക്കൊപ്പവും അഭിനയിച്ച മീനയെ ഭാഗ്യനായിക എന്നാണ് സിനിമാ പ്രവർത്തകർ വിശേഷിപ്പിക്കുന്നത്. കാരണം താരം അഭിനയിച്ച സിനിമകളെല്ലാം മികച്ച വിജയമായിരുന്നു. 2009-ലായിരുന്നു വിദ്യാസാഗറിനൊപ്പം മീനയുടെ വിവാഹം. പക്ഷേ 2 വർഷം മുൻപുള്ള ഭർത്താവിന്റെ വിയോഗം താരത്തെ തളർത്തിയിരുന്നു. nainika എന്ന ഒറ്റ മകളാണ് മീനയ്ക്കുള്ളത്. തെറി എന്ന വിജയ് ചിത്രത്തിലൂടെ മകളും ശ്രദ്ധ നേടിയിരുന്നു. ഭർത്താവിന്റെ വിയോഗത്തോടെ ചെറിയൊരു ഇടവേളയെടുത്ത മീന 2024-ൽ അനന്തപുരം ഡയറീസ് എന്ന ചിത്രത്തിലൂടെ അഭിനയത്തിൽ വീണ്ടും സജീവമാവുകയായിരുന്നു. ഈ സിനിമ ഇറങ്ങിയതോടെ സോഷ്യൽ മീഡിയയിൽ നടിക്കെതിരെ പലരും വിമർശനവുമായി എത്തിയിരുന്നു. ഭർത്താവിന്റെ മരണശേഷം ഫിലിം പ്രൊമോഷനുകളിലും മറ്റ് ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നതും സന്തോഷത്തോടെ ജീവിക്കുന്നതുമൊക്കെ ഒരു വിഭാഗം ആളുകൾ തെറ്റായി കണ്ടു. ഭർത്താവില്ലാത്ത ഒരു സ്ത്രീ എന്നും വീടിനുള്ളിൽ കരഞ്ഞു തീർക്കണമെന്ന ചിന്താഗതിയുള്ളവർ. അത്തരത്തിൽ നടിയെ വേദനിപ്പിക്കുന്ന കമന്റുകളും ഇത്തരം വീഡിയോകൾക്കും ചിത്രങ്ങൾക്ക് താഴെയും അവർ കുറിച്ചിരുന്നു. ഇതുപോലുള്ള നെഗറ്റീവ് കമന്റുകൾക്ക് ശക്തമായ മറുപടിയെന്ന നിലയിൽ മീന ഇൻസ്റ്റഗ്രാമിലിട്ട ഒരു പോസ്റ്റാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഇത് തുടർച്ചയായുള്ള ആന്തരിക സമ്മർദ്ദമാണ്, വലിയ വേദനയുണ്ടാക്കുന്നു. പക്ഷേ മറ്റുള്ളവർക്ക് മുന്നിൽ ഇതെല്ലാം മറച്ചുവെക്കണം. അപ്പോൾ നിങ്ങളെ സന്തോഷവതിയായി കാണും. വെറുക്കുന്നവർ വെറുത്തുകൊണ്ടേയിരിക്കും, വിഡ്ഢികളാവുന്നവർ വിഡ്ഢികളായിക്കൊണ്ടേയിരിക്കും എന്നാണ് മീന പങ്കുവച്ച ചിത്രത്തിന് കൊടുത്തിരിക്കുന്ന ക്യാപ്ഷൻ. നെഗറ്റീവ് കമന്റുകളെ അവഗണിക്കുക, പോസിറ്റീവായി തുടരുക. ഞങ്ങൾ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ട്. നിങ്ങൾ ഞങ്ങളുടെ സഹോദരിയാണ്. നിങ്ങൾ തിളങ്ങാനും വിജയിക്കാനുമാണ് ജനിച്ചത്. അവർ വേദനയോടെ കരയട്ടെ. നിങ്ങളുടെ യഥാർത്ഥ ആരാധകരെന്ന നിലയിൽ ഞങ്ങൾക്ക് നിങ്ങളെ നന്നായി അറിയാം. നിങ്ങൾ അവരേക്കാൾ വളരെ മുന്നിലാണ്. അവരുടെ വാക്കുകൾക്കോ പ്രവൃത്തികൾക്കോ ഒരിക്കലും നിങ്ങളെ സമീപിക്കാനോ തകർക്കാനോ കഴിയില്ല. അറിവില്ലായ്മ അലങ്കാരമാക്കുന്നവർ. നിങ്ങൾ തിളങ്ങാനും വിജയിക്കാനുമാണ് ജനിച്ചത്. അവർ വേദനയോടെ അലറിക്കരയട്ടെ. നിങ്ങളുടെ യഥാർത്ഥ ആരാധകരെന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളെ പൂർണ്ണമായി അറിയുകയും വിശ്വസിക്കുകയും ചെയ്യും. ഞങ്ങൾ നിങ്ങളെ സന്തോഷിപ്പിക്കുകയും നിങ്ങളുടെ ജോലിയെ വിലമതിക്കുകയും നിങ്ങളുടെ വിജയം ആഘോഷിക്കുകയും ചെയ്യും എന്നൊക്കെ നടിയെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകളാണ് മീനയുടെ പോസ്റ്റിനു താഴെ കൂടുതലായും എത്തുന്നത്. ഭർത്താവിന്റെ വിയോഗത്തിൽ തളർന്ന മീനയെ കൈപിടിച്ചുയർത്തിയത് സിനിമയിലെ നല്ലവരായ സഹപ്രവർത്തകർ തന്നെയാണ്. മീന അറ്റ് 40 എന്ന പേരിൽ മീനയുടെ സിനിമയിലെ 40 വർഷങ്ങൾ ഗ്രാൻഡായി സഹപ്രവർത്തകർ ആഘോഷമാക്കുകയും ചെയ്തു. rajinikanth ഉൾപ്പെടെയുള്ള തെന്നിന്ത്യൻ താരങ്ങളും പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. അതിനും വലിയ വിമർശനങ്ങളുണ്ടായി.